നമ്മളിപ്പോഴേ പാലക്കാട് ജില്ലയിൽ ആനക്കര പഞ്ചായത്തിൽപ്പെട്ട മലമക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നമ്മൾ കാണാൻ വന്ന പ്രത്യേകമായ സാധനം എന്താ വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടമുണ്ട്. ആ തോട്ടം കാണാൻ വേണ്ടി വന്നതാണ്. ഇതുണ്ടോ, നിരനിരയായിട്ട് നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികളാണ് താഴെ. ഓ, ഇതെന്താ മോളെ? ആ കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ മുകളിൽ വളർത്തിയിരിക്കുക അല്ലേ? പിന്നെ അതിങ്ങനെ വള്ളിയായിട്ട് പടരും, എന്തോ മുൾച്ചെടി പോലെയൊക്കെ നിൽക്കണം. എങ്ങനെയാണ് പരിപാടി?
അത് കറക്റ്റായിട്ട് അറിയില്ല, ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
അത് എത്ര കാലമായിട്ടുണ്ടോ ഇതൊക്കെ തുടങ്ങിയിട്ട്?
ഇതിപ്പോ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു.
എലിയല്ലേ?
അതല്ലേ.
അത് എലിയല്ലേ?
ഓ, എവിടെ
ആ, ഞാൻ അണ്ണാനെ വിചാരിച്ചു, അത് എലിയല്ലേ?
എലിയുണ്ടോ?
ഇതാ ടയർ ടയർമേ ഇരിക്കണം.
dragon fruit നിക്കണ്ട് കണ്ടോ?
എവിടെ?
അതാ അതാ
ഓന്തല്ലേ? നേരെ കാണുന്ന ഓന്തല്ലേ?
ഓന്താ
അത് ഓന്ത്
dragon fruit നിക്കണോക്ക് പച്ച.
ദൈവമേ, കണ്ടു.
എവിടെ കണ്ടില്ല?
അതാ
ആ കണ്ട് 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 കണ്ട്.
വരിയിലെന്നെ. ആ ആ ആ അതാണല്ലേ.
വിളവെടുപ്പ് എടുത്തിരിക്കണ തോന്നുന്നു.
അതെ അല്ലേ.
പക്ഷെ അവിടെ
ഓഹോ.
കേറാൻ പറ്റില്ല.
ആ പോവാ.
അതാ അച്ചുട്ടിയെ, അതിന്റെ അപ്പുറത്തോ?
അതിന്റെ അപ്പുറത്ത് റംബൂട്ടാനുണ്ട്. കുറച്ച് പിന്നെ ഫാമാ പശുവിന്റെ.
അപ്പോൾ ഗൈസ്, നല്ല നമ്മളല്ലേ നല്ല മനോഹരമായൊരു കുന്നിൻ പ്രദേശമാണ് കേട്ടോ. മലമക്കാവ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, പാലക്കാട് ജില്ല. ഉണ്ടോ ദൂരം കണ്ടറിയാം, നിറയെ മലകൾ ഇങ്ങനെ നിൽക്കണു. ചെറിയ ചെങ്കൽ പാത. പറക്കളം കുന്ന് പറഞ്ഞ കുന്നുണ്ടേ, ആ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലേ പൊന്നാനി ലൈറ്റ് ഹൗസിൽ ലൈറ്റ് ഇങ്ങനെ തിരിയണതാണ്. അങ്ങനെ അതെയോ?
അത് ഇതിന്റെ മുകളിൽ കയറിയ കാണാം. ഈ വീട് ഇതാ, അവിടെ ഒരു വീടുണ്ട്.
ആ ആ
അവര് അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പ്രത്യേകം ബിൽഡിങ്
മഴ തുടങ്ങി.
ആ ശരി.
കയറ്റിയിട്ടുണ്ട് കയറാൻ വേണ്ടിയിട്ട്.
ആ ആ
നമുക്കിപ്പോ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നമ്മളെന്തായാലും പാന്റിന് നല്ല
ഒരു ഇത് ആ ബിൽഡിംഗ് ഉണ്ട്, അതിന്റെ മുകളിൽ കയറിയാ കാണാൻ പറ്റും.
ആ അപ്പോൾ ഗൈസ്, പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗം പട്ടാമ്പി താലൂക്കിൽപ്പെട്ട സ്ഥലങ്ങളാണ് കൂടല്ലൂർ, മലമക്കാവ് പ്രദേശങ്ങളാണ്.
മീഡിയ. വള്ളിയില്ല. ഞാൻ കണ്ട വള്ളി. അയ്യോ, ഒന്നുമില്ല.
മലമക്കാവിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ് കേട്ടോ. കണ്ട ദൂരെ നമുക്ക് നല്ല മനോഹരമായ പ്രദേശം, നല്ല വ്യൂ ആണ്.
ആ, ഉണ്ട്, അത്
ശരിക്കും പഴയകാല ഗ്രാമീണത തോന്നിപ്പിക്കുന്ന നല്ലൊരു പാത, ചെമ്മൺ പാതയാണ്.
ഞങ്ങൾ ഇന്നലെ വന്നപ്പോ
അപ്പോൾ തോട്ടത്തിൻ്റെ ആളെ നമ്മുടെ അച്ചുട്ടിക്ക് പരിചയമുണ്ട് അല്ല? അച്ചുട്ടി, അച്ചുട്ടിയുടെ ഏട്ടനാണ് അല്ലേ? കുടുംബത്തിലെ ഏട്ടനാണ്.
അറിയാം, കുടുംബത്തിലൊന്നല്ല, ഞങ്ങള്
ഓക്കെ. അപ്പോൾ അച്ചുട്ടിനെ അറിയണ, അച്ചുട്ടിൻ്റെ ഫാമിലീനെ അറിയണ ഒരു ഏട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തോട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയറി കാണാം. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം കണ്ടു കേട്ടോ. അതിൻ്റെ ചെടി കണ്ടു. അപ്പോൾ അതാണുണ്ട്, അതാണ് dragon fruit. അപ്പോൾ അത് പോസ്റ്റാണ് കേട്ടോ, കോൺക്രീറ്റിൻ്റെ പോസ്റ്റ് പോസ്റ്റിൽ കയറ്റിയിരിക്കുകയാണ് ഡ്രാഗൺ ഫ്രൂട്ടിനെ.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി. കോൺക്രീറ്റ് പോശമയ്ക്ക് പടർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒന്നും ആയിട്ടില്ല. ഇങ്ങനെ കുറേ ഭാഗത്ത് നിൽക്കണു. മുകളിൽ ടയർ വെച്ച് കൊടുത്തിരിക്കണു. ഓക്കെ, പല ഭാഗത്തും കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് നല്ല ഒരു കാഴ്ച അനുഭവമായിട്ടോ. ഇതെന്തായാലും ഇതൊക്കെ ചെയ്ത പരിശ്രമശാലികൾക്ക് പരിശ്രമ ശരിക്കും അഭിനന്ദനം കൊടുക്കണം. കാര്യം കേരളത്തിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നടത്താ നടത്തുന്നുണ്ടല്ലോ അവർ. അപ്പോൾ അവർക്ക് എല്ലാവിധ ഭാവങ്ങളും ഇതൊക്കെ നന്നായിട്ട് വിജയിക്കട്ടെ, വിജയിച്ച് നല്ലൊരു സംരംഭമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാനേ ചണ്ണംകുഴിയാ.